വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ടെലിപ്രോംപ്റ്റർ പ്രവർത്തനരഹിതമായി. ഇന്നലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുക്കവേ മോദിയുടെ ടെലിപ്രോംപ്റ്റർ പ്രവർത്തനരഹിതമായതോടെ modi സംസാരിക്കാനാവാതെ വെറുതെ നിൽക്കുകയും തപ്പിത്തടയുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. modi സംസാരിക്കുന്നതിനിടയിലാണ് ടെലിപ്രോംപ്റ്റർ സംവിധാനം പ്രവർത്തനരഹിതമായത്. തുടർന്ന് തപ്പിത്തടയുകയും അനുയായികളെ എടക്കണ്ണിട്ട് നോക്കുന്ന മോദിയുടെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിട്ടുണ്ട്. ഇതിനിടയിൽ മോഡറേറ്ററോട് തങ്ങൾക്ക് വ്യക്തമായി കേൾക്കാമോ എന്ന് modi ആരായുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മോഡറേറ്റർ തനിക്ക് വ്യക്തമായി കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും modi ഒന്നും പറയാനാവാതെ തപ്പിത്തടഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
सदी को एम्पावर करने वाली टेक्नोलॉजी इस बुके में है। हम भारतीयों का टेम्परामेंट, हम भारतीयों का टैलेंट, जिस क्लास सब ठीक से सुना रहा है।
I hear you, Mr. President.
और
Mr. Prime Minister, I hear you very well.
और हमारा Interpreter की आवाज भी पहुंच रही है सबको।
We hear you very well, and I would suggest that we start the official session now, and we will have just one short introduction with a music sign, and then we will open up and thousands of people will listen to you, Prime Minister.
ഇനി ടെലിപ്രോംപ്റ്റർ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില ആളുകൾക്ക് ഒരു വ്യക്തത കുറവുണ്ടാവാം. അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വിശദീകരണം നൽകാം. അവതാരകർക്കോ പ്രസംഗികർക്കോ ക്യാമറയിലേക്ക് നോക്കി അവരുടെ സ്ക്രിപ്റ്റ് വായിക്കാൻ സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് ടെലിപ്രോംപ്റ്റർ. പ്രധാനമായും രാഷ്ട്രീയക്കാരും TV അവതാരകരുമാണ് ഇത്തരത്തിൽ ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിലുള്ള സ്ക്രീനിൽ അവർ പറയേണ്ട സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ തയ്യാറാക്കി വെച്ചുള്ള സ്ക്രിപ്റ്റിന്റെ ടെക്സ്റ്റുകൾ ക്യാമറയ്ക്ക് മുന്നിലെ സ്ക്രീനുകളിൽ പതിയും. അത് നോക്കിയാണ് ടെലിപ്രോംപ്റ്റർ സംവിധാനത്തിലൂടെ ആളുകൾ വായിക്കുന്നത്. ഇതുവഴി പ്രേക്ഷകരുമായി നേരിട്ട് സംവദിക്കുന്ന പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രോംപ്റ്ററിന്റെ ഏറ്റവും വലിയ ഒരു സഹായം എന്നുള്ളത്. ഇത് പല രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ TV അവതാരകരും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രോംപ്റ്ററുകൾ പ്രവർത്തനരഹിതമാകുമ്പോൾ രാഷ്ട്രീയക്കാരായാലും TV അവതാരകരായാലും അവരുടെ കയ്യിൽ നിന്നുള്ള ചില സാധനങ്ങൾ എടുത്ത് അവർ പറഞ്ഞ വാക്കുകൾ മുഴുവിപ്പിക്കാറുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ പറഞ്ഞ വാക്കുകൾ ടെലിപ്രോംപ്റ്ററിന്റെ സഹായമില്ലാതെ മുഴുവിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രോംപ്റ്റർ പ്രവർത്തനരഹിതമായപ്പോൾ അദ്ദേഹത്തിന് തപ്പിത്തടയേണ്ടി വന്നതും അനുയായികളെ ഇടം കണ്ണിട്ട് നോക്കേണ്ടി വരികയും ചെയ്തത്. ഏതായാലും മോദിയുടെ പ്രോംപ്റ്റർ പ്രവർത്തനരഹിതമായത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് പരിഹസിക്കാനുള്ള ഒരു പ്രധാന കാരണമായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കളൊക്കെ ഈ കാര്യത്തിൽ മോദിക്കെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എപ്പോഴും ഇങ്ങനെ എഴുതിയത് വായിച്ചാൽ മാത്രം മതിയോ, പ്രധാനമന്ത്രിക്ക് സ്വന്തമായും രാജ്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനില്ലേ എന്നുള്ളതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ സംഭവത്തെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതേസമയം ചില BJP അനുകൂല സോഷ്യൽ മീഡിയകളിൽ പറയുന്നത് ചില ആളുകൾ മനഃപൂർവ്വം മോദിയുടെ ഈ പ്രസംഗത്തെ തകർക്കാൻ വേണ്ടി ടെലിപ്രോംപ്റ്ററുകൾ പ്രവർത്തനരഹിതമാക്കി എന്നുള്ളതാണ്. ഏതായാലും അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം വന്നിട്ടില്ല. അത് BJP അനുകൂല സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില ആരോപണങ്ങൾ മാത്രമാണ്. ഏതായാലും വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവേ പ്രധാനമന്ത്രിയുടെ ടെലിപ്രോംപ്റ്റർ തകരാറിലാകുകയും പിന്നീട് മോദിക്ക് ഒന്നും സംസാരിക്കാനാവാതെ തപ്പിത്തടയുകയും ചെയ്യേണ്ടി വന്ന അവസ്ഥയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയാണ്. News desk, Public Kerala.